ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ മുഖം നല്ല വെളുത്ത് നല്ല കളർ വെച്ച് നമ്മൾക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ് ഞാനിന്നിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ, എന്നാൽ നല്ല എഫക്റ്റായ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് എന്താണ് ആ കാര്യം നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ ഇത് ആണ് എടുത്തിരിക്കുന്നത്. ഇതെന്താന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, പപ്പായയാണ്, നല്ല പഴുത്ത പപ്പായയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ മുഖത്ത് ഫേസ് പാക്ക് ചെയ്യുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ള സാധനങ്ങളാണ് സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അതെപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവുന്ന സാധനമാണ്. അത് തന്നെയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഒത്തിരി പേർക്ക് അറിയായിരിക്കും, പപ്പായ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ സ്കിന്നിനെ വൈറ്റനിങ് ചെയ്യാനും അതുപോലെ സോഫ്റ്റ് ആക്കാനും ഒക്കെ ഏറ്റവും പറ്റിയൊരു നല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പപ്പായ. അത് സ്കിന്നിന് മാത്രമല്ല, നമ്മുടെ ദേഹത്തിനുള്ളിലേക്ക് നമ്മളിത് പച്ചയ്ക്ക് കഴിക്കുന്നതും പഴുത്ത് കഴിക്കുന്നതും എല്ലാം വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതെങ്ങനെയാണ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തിട്ട്, ഇത് ചെറിയൊരു കഷ്ണം മതി കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് തൊലി കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് വരെ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ ഒരു മൂന്ന് പീസ് പപ്പായ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തുടഞ്ഞതാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട്, ഇത് മിക്സിയിലൊന്നും അടിക്കണ്ട കേട്ടോ, നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണേ. കാരണം നമുക്കിത് മിക്സിയിൽ അടിക്കണ്ടെന്ന് പറയുന്നത് അത് അത്രയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ നല്ലോണം ഒന്നിങ്ങനെ കൈകൊണ്ട് ഞവിടി നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇത് നല്ല കൈകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തരിയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇത് മതി. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. കൂട്ടുകാർക്ക് കാണുന്നുണ്ടല്ലോ, മുൾട്ടാണി മിട്ടിയാണേ. ഇത് കൂട്ടുകാർക്ക് അറിയാമല്ലോ, മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. ഇനി മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ കൂട്ടുകാർ നമ്മുടെ നല്ല മഞ്ഞൾപ്പൊടി, ശുദ്ധമായി പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അതും ഇതുപോലെ തന്നെ എഫക്റ്റീവാണ്. ഇതാ അത് ഞാനൊരു സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതൊക്കെ കൂട്ടുകാരെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പാകത്തിനനുസരിച്ച് എടുത്താൽ മതി, ഒന്നും വേസ്റ്റ് ആക്കണ്ട കേട്ടോ. പിന്നെ ഇത് നമ്മളിത് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും എപ്പോഴും ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അപ്പപ്പം ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. കാരണം എന്തെങ്കിലും ശകലം അലർജിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖമല്ലേ പ്രശ്നമാവും, അതുകൊണ്ടാണ്. അപ്പം നമ്മളിപ്പം പപ്പായയിലേക്ക് ഒരു സ്പൂണോളം മുൾട്ടാണി മിട്ടിയിട്ടു. ഇനി അതുപോലെ തന്നെ ഒരു അര സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. ഈ പഞ്ചസാര ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു സ്ക്രബിൻ്റെ എഫക്റ്റും കൂടി കിട്ടാനാണ്. അതായത് എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ കൂടി ഒന്ന് തട്ടിയിട്ട് അതിൻ്റെ ആ തൊലിപ്പുറത്തൊക്കെ ഒന്ന് തട്ടി അതൊന്ന് സ്ക്രബ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഇത് മാത്രം മതി, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല എഫക്റ്റീവാണ്. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ടും കൂട്ടുകാർക്ക് അതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ മുൾട്ടാണി മിട്ടി ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഒട്ടും വിഷമിക്കേണ്ട, എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ അതെടുത്തത്. ഇല്ലെങ്കിൽ നമ്മുടെ സാധാ മഞ്ഞൾപ്പൊടി, അതായത് നല്ല ശുദ്ധമായി പൊടിപ്പിച്ച നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് അത് നല്ല ബെസ്റ്റ് റിസൾട്ടാണേ. അപ്പം നമുക്കിനി ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എന്ത് ഫേസ് പാക്കും നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ആദ്യം മുഖവും കഴുത്തുമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വേണം, എന്നിട്ട് വേണം മുഖത്ത് നമ്മളൊന്ന് അപ്ലൈ ചെയ്യാൻ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഏത് ഫേസ് പാക്ക് ആണെങ്കിലും ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മുടെ എല്ലാവരുടെ സ്കിന്നിനും അത് ചിലപ്പം യോജിച്ചോളണമെന്നില്ല, ചിലപ്പോൾ അലർജി കാര്യങ്ങൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഫേസ് പാക്ക് തയ്യാറാക്കുകയാണെങ്കിലും ആദ്യം ഒന്ന് കയ്യിലോ അല്ലെങ്കിൽ കാലിലോ ഒന്ന്, കാലിൻ്റെ പത്തിയില്ലേ അവിടെ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് ചൊറിച്ചിലോ ഇറിറ്റേഷനോ ഒന്നും ഇല്ലാന്ന് തോന്നിയാൽ മാത്രമേ ഉള്ളൂ അത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം എല്ലാം എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല, അതുകൊണ്ടാണേ. അപ്പം നമ്മൾ ഈ മുഖമൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തേച്ച് കൊടുക്കണേ. നല്ല പഴുത്ത പിന്നെ കറ ഇതാണ് പപ്പായയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കർമൂസ എന്നാണ് കേട്ടോ പറയുക. അതാണ് പെട്ടെന്ന് അത് നാവിൽ വന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ വെറുതെ കിടന്ന് നശിച്ചു പോകുന്നത് കാണാം പലയിടത്തും കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇത് പൈസ കൊടുത്ത് വേണം ഞങ്ങൾക്ക് വാങ്ങിക്കാൻ. ഇത് ഞാൻ നാട്ടിൽ പോയ സമയത്ത് അവിടുന്ന് കൊണ്ടുവന്നായിരുന്നേ, എന്നിട്ട് ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പം ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ ഞാനിത് എടുക്കാറുണ്ട്. പക്ഷെ എനിക്ക് കിട്ടാൻ സാധ്യതയില്ല. ഇവിടെയൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതെന്ന് പറയുന്നത് അതൊക്കെ വിഷമടിച്ച് പഴുപ്പിച്ചത് ഒക്കെയാണ്. നമുക്ക് ധൈര്യത്തിലൊന്നും വാങ്ങി കഴിഞ്ഞത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല മുഖത്തൊന്നേ. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ വെറുതെ വേസ്റ്റായി പോകുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ ഞങ്ങളുടെ അവിടെയൊക്കെ, ആരും ഉപയോഗിക്കാതെ. എനിക്കിത് പച്ചയ്ക്കും എങ്ങനെയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പപ്പായ എന്ന് പറയുന്നത്. അപ്പം പഴുത്തതിന് ഇങ്ങനത്തെയും ഗുണങ്ങളുണ്ടെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാമല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അറിയാം ഈ കാര്യമൊക്കെ, ഈ ഫേസ് പാക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരിടം പോലും ഞാൻ കണ്ണിലെ ആ ഉള്ളിലേക്ക് ഒഴിച്ച് ബാക്കി എല്ലായിടവും ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേ. ഇത് കുളിക്കുന്നതിൻ്റെ ഒരു പത്ത് ഇരു ഒരു അരമണിക്കൂറൊക്കെ പിടിപ്പിക്കുകയാണ് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഇനി അത്രയും സമയമില്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും തേച്ച് പിടിപ്പിക്കണേ. എന്നതിന് ശേഷം സാധാ വെള്ളത്തിൽ, ചുടുവെള്ളം ഒന്നും വേണ്ട, സാധാ വെള്ളത്തിൽ കഴുകി എടുത്താൽ മതി കേട്ടോ. എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കണം. കാരണം ഞാൻ മാലയൊക്കെ ഊരി വെക്കും കേട്ടോ. ഞാൻ പിന്നെ ഇന്നിപ്പോൾ വീഡിയോ ആയതുകൊണ്ടാണ് അത് ഊരാഞ്ഞത്, പിന്നെ വിട്ടുപോയി ഒന്നാമത്തെ കാര്യം. കണ്ടല്ലോ, ഇത്രയും ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും വെച്ച് വെച്ചേക്കുക. അപ്പോഴാണ് അത് കറക്റ്റ് നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാനിനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരേ. കൂട്ടുകാർ കണ്ടോ, എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റായി. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് ഒന്നൊക്കെ ഒന്ന് കഴുകി ദേഹം ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തേച്ചിട്ട് ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എത്ര മാറ്റം ഉണ്ടായി എന്നുള്ളത് നമുക്കൊന്ന് കാണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് പതിവായിട്ട് ഒരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കഴുകിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ ദേഹമൊക്കെ കഴുകി മുഖമൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു ഗ്ലേസിങ് തോന്നില്ലേ കൂട്ടുകാർക്ക്? ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റും റിസൾട്ടും ഒക്കെ ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇപ്പം അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ, അതാണ് കൂട്ടുകാർക്ക് നേരെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് നോക്കട്ടെ. നല്ല രസ നല്ല ഭംഗിയായിട്ടില്ലേ? അല്ല, നല്ല ഒരു മാറ്റമില്ലേ? ഇനി നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഒരു മോയ്സ്ചറൈസറും കൂടെ ഒന്ന്, അത് നമ്മൾ എന്തൊരു പാക്ക് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്താലും നമുക്കൊരു മോയ്സ്ചറൈസർ ഒന്ന് മുഖത്തിടുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ആ ഒരു ഒരു സോഫ്റ്റ്നെസ് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടാണേ. കുറേ സമയത്തേക്ക് അതങ്ങനെ ഉണ്ടാവും, അതിന് വേണ്ടിയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ലൈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങളുടെ വാല്യുബിൾ കമൻസ് എല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.